ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കല്ലേ? ഇന്ന് ഞാൻ നമ്മുടെ രാവിലത്തെ കുറച്ച് അടുക്കള ജോലികളൊക്കെയാണ് കേട്ടോ. ഒരു ഏഴ് മണി മുതൽ എട്ടര ആകുമ്പോഴേക്കും നമ്മുടെ അടുക്കള ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അലക്കലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓടി നടന്ന് വേഗം തന്നെ പണികളൊക്കെ കണ്ട് ചെയ്യാം. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ഞാൻ സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണത്. നല്ല തണുപ്പായിരുന്നു, വെളിച്ചെണ്ണയൊക്കെ കട്ടയായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നോക്കുമ്പോൾ അത്രയ്ക്കും തണുപ്പായിരുന്നു ഇന്ന്. അപ്പോൾ എണീച്ചിട്ട് വേഗം പിന്നെ സമയമൊന്നും കളയാനുണ്ടായിരുന്നില്ല. നാളികേരം ചിരകിയത് കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നാളികേരമൊക്കെ ചിരകി ഒക്കെ ആകുമ്പോഴേക്കും ഏട്ടൻ ബീഫായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നാളികേരം എടുത്തിട്ട് അപ്പോഴേക്കും നാളികേരം ചിരകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് പിന്നെ ബീഫും നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എന്തായാലും നാളികേരം ഇരിക്കുന്നുണ്ട്, ചിരകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉപ്പുമാവ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുക്കറിൽ സൂചി ഗോതമ്പ് വേവിക്കാനായിട്ട് വെച്ചു. അതിന് ശേഷം മുതിര ഉപ്പേരിക്കുള്ളതും മറ്റേ അടുപ്പത്ത് കുക്കറിൽ ഇട്ടു കേട്ടോ. പിന്നെ ഒരു സാമ്പാർ വെക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ സവോളയും തക്കാളി മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. കുറേ ദിവസം മുന്നേ ഞാൻ നാളികേരം വറുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ നാളികേരം വറുത്തരച്ചിട്ട് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട് നാളികേരമൊക്കെ വറുത്തപ്പോഴേക്കും കരണ്ട് പോയിട്ടുണ്ടായിരുന്നു, അരയ്ക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വറുത്തരയ്ക്കാത്ത ഒരു സാമ്പാറുണ്ടാക്കി അന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുറേ നാളായിട്ടുണ്ട്, ഒരു കേടുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ നാളികേരം വറുത്ത് വെക്കുന്നത് നല്ലതാണെന്ന് ഇന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നാൾ കഴിഞ്ഞതിന് ശേഷം സാമ്പാർ പൊടി ഇട്ടിട്ട് സാമ്പാർ വെച്ചത്. നമ്മളപ്പം തന്നെ വറുത്ത നാളികേരം ഉണ്ടല്ലോ, അതേ ടേസ്റ്റൊക്കെ ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും നമ്മുടെ ഒരു സാമ്പാറും മുതിരപ്പേരും പിന്നെ സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ചോറിനുള്ള തീയൊക്കെ അടുപ്പത്ത് പിന്നെ പിടിപ്പിച്ചിട്ട് അതും അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അത് ഞാൻ നമ്മുടെ സൂചി ഗോതമ്പ് ഉണ്ടാക്കാനുള്ള പരിപാടി അതിൻ്റെ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പച്ചമുളകും സവോളയും ക്യാരറ്റും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ചോപ്പർ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒക്കെ ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് അപ്പം നമുക്ക് എളുപ്പം പണി അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ എന്താ അപ്പോഴേക്കും പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ സൂചി ഗോതമ്പ് വേ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൂചി ഗോതമ്പ് കഴുകിയിട്ട് അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വന്നാൽ മതി, അപ്പോൾ വെന്തിട്ടുണ്ടാവും. ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കണ്ടില്ലേ, കറക്റ്റ് വേവായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കടുകിട്ട് കൊടുത്തിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും സവോളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഉള്ളതൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. സൂചി ഗോതമ്പ് വേവിക്കുമ്പോഴേക്കും വേവിക്കുമ്പോഴും ഉപ്പ് അതിലേക്കുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ വേവിച്ച് വെച്ച സൂചി ഗോതമ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തപ്പോഴേക്കും നമ്മുടെ അടിപൊളി സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഡ്രൈ ആയിട്ട് നിൽക്കണ പോലെ തോന്നി. അപ്പോൾ ഇത്തിരി കൂടി വെളിച്ചെണ്ണ മീതെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ മുതിരയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുതിര വേഗം കാച്ചാന്ന് വിചാരിച്ചിട്ട് ആണ് കേട്ടോ. അപ്പോൾ ആ കുക്കർ ഒഴിഞ്ഞാൽ നമുക്ക് സാമ്പാർ അതിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് പരിപ്പും പിന്നെ തക്കാളിയും സവോളയും മാത്രം ഇട്ടിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉള്ളിയൊക്കെ ചതച്ചെടുക്കുകയാണ്. ഉള്ളിയൊക്കെ ചത തൊലി കളഞ്ഞ് എടുത്ത് വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് പണികളൊക്കെ കണ്ട് കഴിയും കേട്ടോ. നമുക്ക് ഈ ഉള്ളി തൊലി കളയൽ അങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോഴേക്കാണല്ലേ നമ്മുടെ സമയം കുറേ പോണത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളിയൊക്കെ ചതച്ചെടുത്തു. ഇനിയിപ്പോൾ അതൊന്ന് നമ്മുടെ മുതിര ഒന്ന് കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ വാഷ് ബേസിനൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ കളറൊക്കെ ആകെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കളർ പോകാന്ന് പറഞ്ഞാൽ ഒരു കറ പിടിച്ച പോലെ ആവുന്നുണ്ടായിരുന്നു. ഡെയിലി നമ്മൾ അങ്ങനെ കഴുകിയെടുക്കുമ്പോഴും ഒരു മങ്ങിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സിങ്ക്. അപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് രാത്രിയാകുമ്പോൾ ഒരു നമ്മുടെ ഈ ഡിഷ് വാഷർ ഉണ്ടല്ലോ, അതും കുറച്ച് ഭസ്മം കൂടി ചേർത്തിട്ട് അങ്ങനെ നല്ല പോലെ ഉരച്ചെടുത്തു കേട്ടോ. കഴുകിയപ്പോഴേക്കും നല്ല പുതിയ സിങ്ക് പോലെ ആയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു കറ പിടിച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി നല്ല പുതിയ സിങ്ക് പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വാഷ് ബേസിനും സിങ്കും ഒക്കെ നമുക്ക് ഇതുപോലെ മങ്ങിയിട്ടും ഒക്കെ ഉണ്ട് കറ പിടിച്ച പോലെയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിട്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിക്കോളും. സ്ക്രാച്ചൊന്നും വീഴില്ല, നല്ല തിളക്കമുള്ള പുതിയ സിങ്ക് പോലെ ഉണ്ടാവും കേട്ടോ.
നമുക്ക് നമ്മുടെ ഈ ടാപ്പൊക്കെ ഉണ്ടല്ലോ സ്റ്റീലിൻ്റെ, അതും നമുക്ക് അതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതും നല്ല തിളക്കം ഉണ്ടാവും, പുതിയതുപോലെ ആവും. കറയും എല്ലാം പോയി പോയി കിട്ടും, ചെളിയും കറയും ഒക്കെ പോയി നല്ല ക്ലിയർ ആവും കേട്ടോ. ഞാനിവിടെ ചെയ്ത ചെയ്തപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായിട്ടോ. ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. എന്നോട് വേറൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹാൻഡ് റെയിലൊക്കെ ഉണ്ടല്ലോ അത് ഭസ്മ ഇട്ടിട്ട് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ നല്ല നീറ്റാവുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ ചെയ്ത് നോക്കിയതാണ്. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ഇടയ്ക്കൊക്കെ ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒന്നങ്ങനെ കഴുകി വൃത്തിയാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ മുതിരയൊക്കെ ഉപ്പേരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാച്ചിയെടുത്തു, കുക്കർ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ പരിപ്പും പിന്നെ തക്കാളിയും സവോളയും കട്ട് ചെയ്ത് ഇടുകയാണ് കേട്ടോ. പരിപ്പ് കഴുകിയിട്ട് ആദ്യം വെച്ചു, പിന്നെ അതിലേക്ക് സവോളയും തക്കാളിയൊക്കെ കട്ട് ചെയ്തിട്ടിട്ടു. പിന്നെ വെള്ളം മാത്രം ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നുകൂടി തിളപ്പിക്കുമല്ലോ, നാളികേരം അരച്ചത് ചേർക്കണേക്കാട്ടിലും മുന്നേ, വറുത്തരച്ച് നാളികേരം ചേർക്കണേക്കാട്ടിലും മുന്നേ. അപ്പോൾ ആ സമയത്താണ് കേട്ടോ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതൊരു വിസിൽ വന്നാൽ മതി, നല്ലോണം വെന്തുടയണ പരിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുതിരയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ അതേ കുക്കർ അടുപ്പത്തേക്ക് വെച്ചു. കറണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പോയി കേട്ടോ. അപ്പോൾ കറണ്ട് പോയി അപ്പം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെയാണ് കേട്ടോ മോട്ടർ അടിക്കുന്നത്. അതിലേക്ക് രണ്ട് ദിവസം മുന്നേ ഇവിടെ ടച്ച് കട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് രാവിലെ മോട്ടർ അടിച്ചതാണ്. അല്ലെങ്കിൽ എന്നും ഞാൻ ഉച്ച തിരിഞ്ഞിട്ടാണ് കേട്ടോ അടിക്കാറുള്ളത്. നനയ്ക്കാനും ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മുടെ ചോറ് വെച്ച ചെമ്പിൽ നമ്മൾ പിറ്റേ ദിവസം കുടിക്കാൻ തിളപ്പിക്കണ വെള്ളം അങ്ങനെയാണ് കേട്ടോ വെക്കുക. പിന്നെ ആ തേച്ച് മോറിയ പാത്രമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് വെള്ളം പിടിക്കുക മിക്കവാറും ഉച്ച തിരിഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പം അന്ന് ആ രാവിലെ ടച്ച് കട്ടുള്ള ദിവസം രാവിലെ വെള്ളം പിടിച്ച് പിന്നെ എന്നും രാവിലെയാണ് കേട്ടോ മോട്ടർ അടിക്കുന്നത്. അപ്പോൾ ഇന്നും രാവിലെ എണീച്ച് വന്ന വശം തന്നെ മോട്ടർ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ചോറിനുള്ള തീയൊക്കെ പൂട്ടി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വേഗം വന്നിട്ട് ഞാൻ അരിയൊക്കെ അതേ കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചധികം വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ അരി കഴുകാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൂട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഈ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് മറന്നു. അപ്പോൾ അതിനിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചോറ് ആയി വരുമ്പോൾ വെള്ളം കുറവുണ്ടെങ്കിൽ അപ്പോൾ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തിട്ട് നമ്മുടെ ആ ഒരു പാത്രത്തിൽ വെച്ചു കേട്ടോ. ആ ചെമ്പിൻ്റെ കുഞ്ഞ് ചെമ്പ് കണ്ടില്ലേ സെൻട്രൽ അടുപ്പിൽ വെക്കണത്. അപ്പോൾ അതിൽ വെച്ചാൽ ചൂടായിക്കോളൂ കേട്ടോ, നല്ല ചൂടുണ്ടാവും ആ അടുപ്പിനും. അപ്പോൾ അതേ നോക്കിയപ്പോഴേക്കും നമ്മുടെ പരിപ്പ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ എയറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം തുറന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേഗം ഞാൻ നാളികേരമൊക്കെ വറുത്തരച്ച് നാളി വറുത്ത നാളികേരം ഉണ്ടല്ലോ അതൊക്കെ ദേ അരച്ച് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ പുളിവെള്ളം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അരിച്ചിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ കഴിയാനുള്ളതാണ് കേട്ടോ, സമയമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ആയ പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിൽ കൊണ്ടുപോയിട്ടിട്ടിട്ട് അതും കഴുകുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴുകലൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മെഷീനിലെ തുണികൾ ഇട്ടിട്ട് അതും വെള്ളം തുറന്നിട്ടിട്ട് അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഓണാക്കിയിട്ടു. അപ്പോൾ ഇവിടെ പണികൾ കഴിഞ്ഞ് നമുക്ക് ആ തുണികളും ഊരി പിഴിഞ്ഞ് വിരിച്ചിടാം. പിന്നെ മക്കളൊക്കെ കുളി കഴിഞ്ഞാൽ ഒരു ട്രിപ്പും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൂടിയും അങ്ങനെ കഴുകുക, പിന്നെ അതും വിരിച്ചിട്ട പണികളൊക്കെ പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതിലേക്ക് നമ്മുടെ വറുത്തരച്ച നാളികേരം ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ പാത്രവും വേഗം നമ്മുടെ സിങ്കിൽ കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതേ കായം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കായത്തിൻ്റെ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പൊടി ഇട്ടില്ല. അപ്പം എന്താ കുഞ്ഞ് കഷ്ണാക്കിയിട്ട് കായം ഇട്ട് കൊടുത്തു. അപ്പോൾ അത് തിളച്ച് വരും വരുന്നതോടുകൂടി അതിങ്ങനെ അലിഞ്ഞ് പോയിക്കോളും. അപ്പം ഒരു കുഞ്ഞ് കഷ്ണം, ഒരു കുഞ്ഞിതാണ് കേട്ടോ കഷ്ണം ശർക്കരയും കൂടെ ഈ സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ തിളച്ചിട്ടുണ്ടെച്ചെങ്കിൽ നമുക്ക് കാച്ചാം. അപ്പോഴേക്കും അതിലേക്കുള്ള കറിവേപ്പില കടുക് ഒക്കെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചു. ചീനിച്ചട്ടി ഇതേ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്ത് വറ്റൽമുളക് തീർന്നു കേട്ടോ. അപ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. കറിവേപ്പിലയും കടുകും ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. കഷ്ണങ്ങൾ കുറവാണെന്നേ ഉള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ എല്ലാ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കണ കറികളെക്കാട്ടിലും ചിലപ്പോൾ നമ്മൾ തട്ടിക്കൂട്ട് കറിയൊക്കെ വെക്കുമ്പോൾ നന്നാവൂലേ. അപ്പോൾ എന്തായാലും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പം അപ്പോഴേക്കും ഞാനിത് തുണികളൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്. തുണികളൊക്കെ ഇത്തിരി കഴിയുമ്പോഴേക്കൊക്കെ ചുരുണ്ട് കൂടിയിട്ട് ഒരു തലക്കിൽ കിടക്കുന്നുണ്ടാവും കേട്ടോ കാറ്റിൻ്റെ ശക്തി കാരണം. അപ്പോൾ ഞാൻ എല്ലാത്തിലും ക്ലിപ്പിട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഒക്കെ താഴ്ത്ത് കിടക്കുന്നുണ്ടാവും. അപ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഊറ്റി വെച്ചു. അപ്പോൾ ഇത്രയും ആയപ്പോഴേക്കും നമ്മുടെ ചായ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞു. സമയം ഒരു എട്ട് ഇരുപതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പും നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ തുടച്ച് നല്ല നീറ്റാക്കി ഇട്ടു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.